സാർ നോക്കൂ, കഴിഞ്ഞ ക്രിസ്മസിന് നമ്മളുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു അക്രമങ്ങൾ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. മറ്റുള്ള സ്ഥലങ്ങളിൽ, UP പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ശക്തമായ രീതിയിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോഴും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് വിദൂര സ്വപ്നം പോലും കാണാൻ നമുക്ക് കഴിയില്ലായിരുന്നു. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ക്രൈസ്തവർ ഉറങ്ങിക്കിടക്കുകയാണ് എന്ന് മറ്റുള്ളവർ വിചാരിക്കുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ ക്രൈസ്തവർക്ക് അവരുടെ വിശ്വാസത്തിൽ ഒരു ഉണർവ് ഇല്ലാത്തത് കൊണ്ടാണോ? എന്താണ് അങ്ങ് കരുതുന്നത്?
വാസ്തവത്തിലെ ക്രൈസ്തവർ വളരെ പരിപാവനമായി കരുതുന്ന അവരുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിൽ ഒന്നാണല്ലോ നമ്മുടെ ക്രിസ്മസ് കരോൾ.
തീർച്ചയായും.
അത് പള്ളിയുമായിട്ടും ദേവാലയങ്ങളുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കത്തോലിക്ക വിഭാഗങ്ങളായിട്ടും ബന്ധപ്പെട്ടാണ് കൂടുതൽ. പെന്തക്കോസ്തൽ വിഭാഗങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കരോളുകൾ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ വാസ്തവത്തിൽ ഇത്തരം കരോളുകൾ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കും പൊതുസമൂഹത്തോട് സുവിശേഷം ഈ സുവിശേഷം അറിയിക്കാനുമുള്ള ഒരു വഴി തന്നെയാണ്. അതായത് നിങ്ങൾ കൂടി വേണ്ടി ലോകരക്ഷകൻ ജനിച്ചിരിക്കുന്നു, യേശു ക്രിസ്തു ജനിച്ചത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല ലോകത്തിന് മുഴുവൻ വേണ്ടിയാണെന്നുള്ള വലിയ സത്യം വിളംബരം ചെയ്യുന്ന ആ ആട്ടിടയന്മാരുടെ ആ ഒരു അനുധാവനമാണ് വാസ്തവത്തിൽ കരോളിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ അത് കാണിച്ചു കൂട്ടുന്നത് പല വിധത്തിലാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു പ്രസ്താവന ഇറക്കിയത്. ഇപ്പൊ പലപ്പോഴും നമ്മൾ കാണുന്നത് പൊളിറ്റിക്കൽ കരോളാണ്. താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് കണ്ടത് പൊളിറ്റിക്കൽ കരോളാണ്. രാഷ്ട്രീയ പാർട്ടികൾ കരോൾ നടത്തുക, എന്നിട്ട് അതിനെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ പാർട്ടികൾ തമ്മിലുള്ള ഭിന്നാഭിപ്രായങ്ങൾ, അതിനെതിരെ ഈ കരോളിന്റെ സമയത്ത് ആക്രമണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ അക്രമത്തെ ആത്മീയ ആക്രമണമായി ചിത്രീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യൻ പള്ളികളിൽ നിന്നല്ലേ കാത്തലിക് പള്ളികളിൽ നിന്നൊക്കെ കരോളുകൾ പോകുന്നുണ്ട്. അത് കൂടാതെ ഇപ്പൊ ഒരു പൊതുസമൂഹത്തിന്റെ ഒരു സ്റ്റൈലായി, ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ് കരോള്. ആ കരോള് രാഷ്ട്രീയമായും ഇപ്പോൾ ഏറ്റെടുത്തിട്ട് രാഷ്ട്രീയമായ കരോളുകളും നമ്മൾ പൊളിറ്റിക്കൽ കരോളുകളും നമ്മൾ കാണും. ഇതിനെയൊക്കെ എത്രമാത്രം നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയും? വാസ്തവത്തിൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വ്യത്യസ്തമാണ്. നമ്മൾ എന്താണോ കരോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളിലൂടെയാണ് പല സ്ഥലത്തും പലതും നടത്തുന്നത്. അതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് ശരിയായ കാഴ്ചപ്പാടല്ല. ഇത് ഒരു സെക്കുലറൈസേഷൻ പോലെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ക്രിസ്തുവിന്റെ ജനനത്തെ പോലും ആ തരത്തിൽ ഒരു പൊളിറ്റിസൈസ് ചെയ്യുന്ന ഒരു രീതി, അതിന്റെ പേരിലുണ്ടാകുന്ന പൊളിറ്റിക്കൽ ചൂഷണങ്ങൾ, ഇതിനെ അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. അതേപോലെ തന്നെയാണ് നമുക്കറിയാം ഈ രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം പല സ്ഥലങ്ങളിലും പല രാഷ്ട്രീയ പാർട്ടികളുടെയും പോഷക സംഘടനകൾ കരോളിനെ ആക്രമിക്കുന്നുണ്ട്. യഥാർത്ഥ കരോളിനെ ആക്രമിക്കുന്ന കേസുകളുണ്ട്. അതും തീർച്ചയായിട്ടും അപലപനീയമാണ്. നമുക്കറിയാം പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും അരങ്ങേറി. ഇന്ത്യ ഒരു ഹിന്ദു മെജോറിറ്റി രാഷ്ട്രമാണെങ്കിൽ പോലും ഇവിടെ ക്രിസ്മസ് കരോളിനൊരു നിരോധനമൊന്നും ആരും ഏർപ്പെടുത്തിയിട്ടില്ല. അതേസമയത്ത് ചില ക്രൈസ്തവ രാജ്യങ്ങളിൽ പോലും കരോള് നിരോധിക്കേണ്ട കാര്യം അവിടുത്തെ ഭരണാധികാരികൾക്കുണ്ടായി, നിരോധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എന്തിനെ ഭയന്ന്? തീവ്രവാദത്തെ ഭയന്ന്. അപ്പൊ ആ ഒരു സാഹചര്യം വാസ്തവത്തിൽ ഇന്ത്യയിൽ ഇന്ന് സംജാതമായിട്ടില്ല. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ 100% നമ്മൾ തടയപ്പെടേണ്ടതാണ്, തെറ്റാണ്. അത് ഏത് ഭാഗത്തുണ്ടായാലും ഇത്തരം ആക്രമണങ്ങളെ എപ്പോഴും ചിലതെങ്കിലുമൊക്കെ ബയാസ്ഡാക്കി ചിത്രീകരിക്കാനുള്ള സാഹചര്യം നടക്കുന്നുണ്ട്. ഇപ്പോ ഒരു വിഭാഗം ആളുകൾ ഇത് ചെയ്യുന്നു, അവർ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്, ബയാസ്ഡായിട്ട് കാണുന്നുണ്ട്. ഈ അടുത്ത നാളിലുണ്ടായ ഒരു സംഭവം എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിന് വെളിയിലാണ്. ഒരു പാസ്റ്ററെ ആക്രോശിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു പുരോഹിതനെതിരെ ആക്രോശിക്കുന്നതായിട്ട് കാണുന്ന ഒരു തീവ്രവാദ സ്വഭാവത്തിലുള്ള ഒരു മനുഷ്യന്റെ ഒരു യൂട്യൂബ് പല സ്ഥലത്തും വ്യാപകമായി പ്രചരിച്ചിരിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ്. അദ്ദേഹം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം, നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം, അദ്ദേഹം വാസ്തവത്തിൽ ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു കയറിയിരിക്കുന്ന ഒരു തീവ്രവാദിയാണ്. അദ്ദേഹം ഹിന്ദു നാമധാരിയാക്കി സ്വീകരിച്ചുകൊണ്ട് ഈ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്യുക, അദ്ദേഹത്തിൻ്റെതായ ചില വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാനോ അദ്ദേഹത്തിന് യൂട്യൂബിൽ മൈലേജ് ഉണ്ടാക്കാനോ ഒക്കെ ചെയ്യുന്നതാണെന്ന് ഒരു പ്രചരണം ഏതായാലും ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ആരുടെ ഭാഗത്തുണ്ടായാലും അതിനെ തീർച്ചയായിട്ടും അടിച്ചമർത്തപ്പെടേണ്ടതുമാണ്.
തീർച്ചയായും സർ, കത്തോലിക്ക കോൺഗ്രസ് എടുക്കുന്ന നിലപാട് എന്തൊക്കെയാണ്?
പ്രധാനമന്ത്രി
ശക്തമായ രീതിയിലുള്ള അപലപിച്ചിട്ടുണ്ടായിരുന്നു. കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാട് എന്താണ്?
അതാണ് യഥാർത്ഥ ക്രിസ്മസിനെ അല്ലെ ക്രിസ്മസിന്റെ ചൈതന്യത്തോടു കൂടി നടത്തുന്ന കരോളുകളെ ആരെങ്കിലും നിരുത്സാഹപ്പെടുത്തുകയോ അതിനെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് തീർച്ചയായിട്ടും ശക്തമായിട്ട് ഭരണാധികാരികളെ അടിച്ചമർത്തേണ്ടതാണ്, അതിനെ ഇല്ലായ്മ ചെയ്യേണ്ടതാണെന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, കരോളിന്റെ മറവിൽ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ചെയ്യുന്ന പല രാഷ്ട്രീയ പാർട്ടികളുടെയും ഇത്തരത്തിലുള്ള പ്രവണതകൾ, അത് എന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചാരി അതിന്റെ മൈലേജ് എടുക്കാൻ നോക്കുന്ന സംഭവങ്ങൾ, അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ പെന്തക്കോസ്റ്റൽ വിഭാഗങ്ങൾ പോലുള്ള വിഭാഗങ്ങൾ അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കാത്ത ക്രൈസ്തവ വിഭാഗങ്ങൾ, ക്രിസ്മസിന്റെ പ്രത്യേകിച്ചും കരോൾ പോലുള്ള സംഭവങ്ങൾ ആഘോഷിക്കാത്ത ക്രൈസ്തവ വിഭാഗങ്ങൾ ഇത്തരം ആഘോഷങ്ങളുമായിട്ട് ഇറങ്ങുന്നത് തീർച്ചയായിട്ടും കരണീയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ട് അവരുടെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾ അവർക്കതില്ല എന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ആൾബലം കാണിക്കാൻ വേണ്ടിയിട്ട്, അംഗബലം കാണിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കുന്നതും നിരുത്സാഹപ്പെടുത്തേണ്ടത് തന്നെയാണ്. അടിസ്ഥാനപരമായിട്ട് ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി, എനിക്ക് തോന്നുന്നത് ഡൽഹിയിൽ നമ്മുടെ ക്രിസ്മസിന്റെ സർവീസിൽ പങ്കെടുത്തു, മാസിൽ പങ്കെടുത്തു. ആ പങ്കെടുത്തത് വാസ്തവത്തിൽ നമ്മുടെ ഭരണഘടനയുടെ ഒരു വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം ഒരു മതസ്വാതന്ത്ര്യമാണ്, അല്ലെ റിലീജിയസ് ഫ്രീഡമാണ്. റിലീജിയസ് ഫ്രീഡത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം. ഇതിനു മുമ്പ് എത്ര പ്രധാനമന്ത്രിമാർ അത്തരത്തിലുള്ള സംഭവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എനിക്ക് സംശയമാണ് ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ഒരു കേക്ക് മുറിക്കലൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഒരു സർവീസിൽ പങ്കെടുക്കുന്നത് അതൊരു വലിയ മെസ്സേജ് തന്നെയാണ്. ഒരു ഹൈന്ദവ മെജോറിറ്റിയുള്ള രാഷ്ട്രമായിട്ടുള്ള ഇന്ത്യയിൽ ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരി ഒരു മൈനോറിറ്റിയുടെ ഒരു വിശ്വാസാചാര അനുഷ്ഠാനത്തോട് ചേർന്ന് പോകേണ്ടതാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിന്റെ പ്രഖ്യാപനം കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത് അത്തരത്തിലുള്ള പങ്കെടുക്കലും പാർട്ടിസിപ്പേഷനും ഒക്കെ. അതിനെയൊക്കെ വക്രീകരിച്ച് ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതേസമയത്ത് ഇതുപോലുണ്ടാകുന്ന അബദ്ധങ്ങളെ, ഇതുപോലുണ്ടാകുന്ന അപകടകരമായിട്ടുള്ള പ്രവണതകളെ, കരോളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അപകീർത്തിപരമായ അപഹാസ്യപരമായ കാര്യങ്ങളെ തീർത്തും നിരുത്സാഹപ്പെടുത്തുകയും അത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യണം എന്നുള്ളതാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ ആത്യന്തികമായിട്ടുള്ള ആവശ്യം.
തീർച്ചയായും ഓക്കെ സാർ, എന്തായാലും ഞങ്ങളോട് വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിലാണ് നമ്മളോട് വ്യക്തമായി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. വളരെയേറെ നന്ദി സാർ.